എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഉണ്ടല്ലോ, ആ Exalogic and what is the meaning of that term, otherwise what the meaning of that name, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒരു ഡിക്ഷണറിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എക്സാലോജിക് ബുദ്ധിമുട്ടാണ്. ഇത്തരത്തിലുള്ള ഒരു പേര് നൽകുമ്പോൾ തന്നെ അതിന് അതിനകത്ത് വളരെ കൃത്യമായിരിക്കുന്ന ദുരൂഹതയുണ്ട്. ഈ ദുരൂഹത ഇവിടെ നിന്നല്ല ആരംഭിക്കുന്നത് ശരിക്കും. ഇതിൻ്റെ ഏറ്റവും ഭീകരവും ഭയാനകവുമായിരിക്കുന്ന ഒരു ചിത്രം, ഇതിൻ്റെ സാങ്കേതികമായ മറ്റു വിഷയങ്ങൾ കടക്കുന്നതിന് മുൻപിൽ ഞാൻ വളരെ ഗൗരവതരമായിരിക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇതിൻ്റെ മുൻപിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്. അതിലൊന്ന്, ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്. കമ്പനി ഇയാൾ പാർട്ടി സെക്രട്ടറി ആയപ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇയാൾ അന്നേരം താമസിച്ചതായി താമസിച്ചത് എ കെ ജി സെന്ററിന്റെ അനുബന്ധമായിട്ടുണ്ടായിരുന്ന എ കെ സെന്ററിനകത്ത് പിന്നെ പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് താമസിക്കാനുള്ള സംവിധാനത്തിന്റെ ഭാഗമായിരിക്കുന്ന ഫ്ലാറ്റിലായിരുന്നു. ആ ഫ്ലാറ്റിന്റെ അഡ്രസ്സ് കൊടുക്കാതെ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സാണ് ഈ ഈ പറയുന്ന എക്സാലോജിക് എന്ന് പറയുന്ന ഈ കടലാസ് കാട്ട കമ്പനിക്ക് കൊണ്ടുപോയി കൊടുത്തത്. ഈ ഇത് കൊടുക്കുന്നത് തൊട്ട് എന്ത് ചെയ്യാണെന്ന് പറഞ്ഞാൽ ഇതിന്റെ ദുരൂഹതയും അതിന്റെ പിന്നെ ലക്ഷ്യത്തിൽ അതിൽ എന്താണ് എയിം ചെയ്തിരുന്നത് എന്ന് വ്യക്തമാക്കപ്പെടുകയാണ് ഇപ്പോൾ. ഒന്ന്, ഇതെന്തിനായിരുന്നു ഇത് ചെയ്തത്? ഈ കേരളത്തിനകത്ത് ഒരുപക്ഷെ ഇന്ത്യയിലെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഓരോ പാർട്ടി മെമ്പറെയും അതിൻ്റെ ബ്രാഞ്ച് തലം മുതൽ അനുഭാവി ഗ്രൂപ്പ് മുതൽ അതിൻ്റെ പൊളിറ്റിക് ബ്യൂറോ വരെ വരുന്ന എല്ലാ ഘടകങ്ങളിലെയും മുഴുവൻ പ്രവർത്തകരെയും നേതാക്കന്മാരെയും അത് പറ്റിക്കുകയായിരുന്നു വാസ്തവത്തിൽ. ഈ ഒരു പിന്നെ പേര് നിർദ്ദേശിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കമ്പനി കടലാസ് കാട്ട കമ്പനി ഉണ്ടാക്കുമ്പോൾ അതിന് എ കെ ജി സെന്ററിന്റെ പേര് അതിൽ വലിച്ചിട്ടത്തോടെ അല്ലെങ്കിൽ എ കെ ജിന്റെ അഡ്രസ്സ് കൊടുത്തതോടെ, ഇതിലാണ് ഇതാണ് ഒന്നാമത്തെ ക്രൈം എന്ന് പറയുന്ന സാധനം. ഇത് ഏത് മിനിറ്റ്സ് പ്രകാരമാണ് ഇത്തരം ഒരു തീരുമാനമെടുത്തത് എന്ന് പബ്ലിക്കിനോട് വിശദീകരിക്കേണ്ടത് ഈ കുട്ടി പാവമാണ് എന്ന് പറയേണ്ട പറയുന്ന ഇപ്പോഴത്തെ സെൻട്രൽ കമ്മിറ്റി മെമ്പറും കൂടിയായിരിക്കുന്ന ഞാൻ പറയുന്ന യൂണിവേഴ്സൽ ഇഡിയറ്റ് വിശ്വബുദ്ധി ഇ പി ജയരാജൻ പ്രാഥമികമായി ഇതിന് മറുപടി പറയണം. ഇതിനേക്കാൾ ഉപരിയായി മറുപടി പറയേണ്ടത് ഈ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള എം വി ഗോവിന്ദൻ ഇതിന് വിശദീകരണം. ഏത് മിനിറ്റ്സ് ബുക്കിലാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം കിടക്കുന്നത് എവിടെയാണെന്നറിയോ? ഈ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി ഉറുപ്പിക കൈക്കൂലിയായോ എന്തോ വിധത്തിൽ ഈ പണം കിട്ടിയെന്ന് പറയുമ്പോൾ എ കെ ബാലൻ വിടുവായുത്തവും കോമാളിത്തരവും പറയുന്നത് ഈ നമ്പർ വൺ ആയിരിക്കുന്ന ബാലനാണ് മാത്യു കുഴൽനാടൻ കുഴിച്ച കുഴിക്കകത്ത് കൊണ്ടുപോയി ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി ചാടിച്ചത്. അതിന്റെ ഫലം എന്താണ്? ജി എസ് ടി അടച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ ഈ കമ്പനി ആർ ഒ സി കണ്ടെത്തിയിട്ടുള്ള നിരീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ കമ്പനി ആദായ നികുതി ഇനത്തിൽ കൊടുക്കേണ്ടിയിരിക്കുന്ന നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ പരം രൂപ ഈ കമ്പനി അടച്ചിട്ടില്ല അടച്ചിട്ടില്ല. ഈ അടക്കാതിരിക്കുന്ന ഘട്ടത്തിലും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ കമ്പനി മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് എക്സാലോജിക് കമ്പനിയുടെ എം ഡി കൂടിയായിരിക്കുന്ന ഈ പെൺകുട്ടി എന്ത് ചെയ്യാണ്, ആർ ഒ സിയുടെ മുൻപാകെ ഒരു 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 എന്താ പറയുക ഒരു നിവേദനം സമർപ്പിച്ചു. സാധാരണ നിലയിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ തുടർച്ചയായി ഇടപാടുകൾ നടക്കാത്ത ഒരു കമ്പനിക്ക് മാത്രമേ ഈ മരവിപ്പിക്കണമെന്ന് പറയാവുന്ന ഒരു വാദം അല്ലെങ്കിൽ ഒരു പെറ്റീഷനോ കൊടുക്കാൻ നിയമപരമായി കമ്പനി ആക്ട് പ്രകാരം നിയമപരമായി സാധുതയുള്ളൂ. ഇത് ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ആർ ഒ സി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനിടയിലാണ് എന്ത് കണ്ടെത്തുന്നത്? ഈ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഇവിടെ കൈക്കൂലിയായിട്ടോ എന്തോ കള്ളപ്പണം വെളുപ്പിക്കലോ എന്തോ പൈസയായിട്ട് ഇത് വാങ്ങിച്ചു എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ എല്ലാ ഇടപാടുകളും സത്യത്തിൽ എന്താണ്? അത് ഡൂബിയസ് ആണ്, അത് ദുരൂഹമാണ്. ഈ ദുരൂഹമായിരിക്കുന്ന ഒരു കമ്പനിയുടെ ഇടപാടുകൾ നടത്തുമ്പോൾ ഇതിന്റെ നിർമ്മാതാവ് ആരാണ് ശരിക്ക്? ആരാണ് ശരിക്ക് ആര് എന്ന് പറയുക? അന്നത്തെ പാർട്ടി സെക്രട്ടറിയും ഈ കുട്ടിയുടെ അച്ഛനും കൂടിയായിരിക്കുന്ന പിന്നെ മുഖ്യമന്ത്രിയാണ് ഈ ഈ ഈ സ്ഥാപനത്തിന്റെ യഥാർത്ഥമായിരിക്കുന്ന ഉടമസ്ഥൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കടലാസ് കമ്പനി രജിസ്റ്റർ ചെയ്തതെന്ന ആരോപണം ആരെങ്കിലും ഉന്നയിച്ചാൽ അതിനെങ്ങനെയാണ് നിങ്ങൾ വിമർശിക്കുക? യുക്തിഭദ്രമായി അതിനെങ്ങനെയാണ് വിമർശിക്കുക? ഇതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയം. ഈ അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയത്തെ അഡ്രസ് ചെയ്യാതെ കേരളത്തിലെമ്പാടുമുള്ള പാർട്ടി സഖാക്കളെയും പ്രവർത്തകരെയും ബന്ധുക്കളെയും അനുഭാവികളെയും മുഴുവൻ തന്നെ പറ്റിച്ചിട്ടാണ് പാർട്ടി പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത് ഏറ്റവും ഗംഭീരമായി പറഞ്ഞിരിക്കുന്ന ആളുകാരാണ്. അയാളാണ് ഇന്ന് പറഞ്ഞത് ഈ പെൺകുട്ടിയെ ജീവിക്കാൻ സമ്മതിക്കില്ലേ എന്ന്. ഞാൻ തിരിച്ചു വളരെ സങ്കടപൂർവ്വം ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, വളരെ സങ്കടപൂർവ്വം ചോദിക്കട്ടെ, ഈ വിഷയം സ്വപ്ന സുരേഷ് ബാധകമല്ലേ? സ്വപ്ന സുരേഷ് ബാധകമല്ലേ? നാറും തെറിയുടെ ഓടയിലിട്ടല്ലേ ആ സ്ത്രീയെ നിങ്ങൾ പിന്നെ വലിച്ചിഴച്ചത് അല്ലേ? എത്ര കാലം ആ സ്ത്രീയെ കൊണ്ടുപോയി ജയിലിലിട്ടു? എന്തെല്ലാം ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയമായി. ഇതെല്ലാം ചെയ്തു തീർക്കുമ്പോഴും ചെയ്തു തീർക്കുമ്പോൾ നിങ്ങൾ അർമാദിക്കുകയായിരുന്നു. ഈ അർമാദിക്കുമ്പോൾ കാലം ഇതുപോലൊരു സാധനം കരുതി വച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ആരും കണ്ടില്ല അല്ലേ? ഇത് പറയാതിരിക്കുക, ഇത് പറയാനും കൂടിയാണ് വാസ്തവത്തിൽ എന്ത് വന്നെന്നറിയോ? കാലം ഈ രീതി ഈ രീതിയിൽ നിങ്ങളോട് കണക്ക് ചോദിക്കുന്നത്.